ഹായ് ഹലോ എല്ലാവർക്കും chempaneerpoove എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ഭാമയും ചന്ദ്രയും കേൾക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്. അച്ഛനോട്, കോടീശ്വരനായ അച്ഛനോട് എന്ന വണ്ണം ഫോണിൽ സംസാരിക്കുകയാണ്. ഇങ്ങേ തലയ്ക്കിൽ നിൽക്കുന്നത് കൂട്ടുകാരിയാണ്. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ശ്രുതി നന്നായിട്ട് കടുപ്പിച്ച് ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട്. അത് പറയാൻ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ സംസാരിക്കുകയാണ്. അതിനുശേഷം ശ്രുതി പറയുകയാണ്, ഇല്ല ഡാഡി, ഇല്ല, എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നല്ലോ. ഡാഡിക്ക് വലുത് കോടികളല്ലേ, ഇനി എത്ര കോടി തരാമെന്ന് പറഞ്ഞാലും ശരി തന്നെ ഞാൻ ഡാഡിയുടെ കൂടെ വരില്ല. ഞാൻ സ്വന്തമായിട്ടൊരു സ്പായൊക്കെ തുടങ്ങി ഞാൻ ഇവിടെ ജീവിച്ചോളാം. എനിക്ക് അങ്ങനെ ജീവിച്ചാൽ മതി. ഡാഡിയുടെ കോടികളുടെ കണക്കൊന്നും ഡാഡി ഇനി എന്നോട് പറയരുത്, എനിക്ക് വേണ്ട അത് എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ശ്രുതി. നല്ല രീതിയിൽ സംസാരിക്കുകയാണ്. ഒടുവിൽ ശ്രുതി ഫോൺ കട്ട് ചെയ്തിട്ട് വല്ലാതെ അപ്സെറ്റായ മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ചന്ദ്രമതി ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ മോക്ക് പ്രശ്നം, എന്തിനാ മോളിങ്ങനെ സങ്കടപ്പെടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അത് മാഡം, മോള് പറ മോളെ, എന്തായാലും പറയേ. അത് മാഡം വേറൊന്നുമല്ല, എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ അമ്മ മരിച്ചപ്പോൾ ഡാഡി ഡാഡിയുടെ പാട് നോക്കിപ്പോയി. ഡാഡിക്ക് ഇഷ്ടമുള്ള സ്ത്രീയെ വിവാഹം കഴിച്ച് അവരുമായിട്ട് വിദേശത്ത് താമസിക്കുകയാണ്. എന്നെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലുമില്ല. കൂടെ കൂടെ അയച്ചു തരുന്ന നോട്ടുകെട്ടുകൾ മാത്രമായിരുന്നു ഇടക്കാല ആശ്വാസമായിട്ടുള്ളത്. ഇപ്പോൾ തിരിച്ചറിവ് വെച്ചപ്പോൾ എനിക്ക് ഡാഡിയുടെ പണവും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പോൾ ഡാഡി പറയുന്നത് എന്നോട് അങ്ങ് ചെല്ലാനാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടെ ഏതെങ്കിലും ഒരു കോടീശ്വരനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്നാണ്. എനിക്ക് വേണ്ട, എനിക്ക് കോടികളും വേണ്ട, ഈശ്വരനെയും വേണ്ട. ഞാനിവിടെ എൻ്റെ പണി നോക്കി ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം എന്നിങ്ങനെ പറയുകയാണ്. വിവാഹത്തെക്കുറിച്ച് ഡാഡി പറയുന്നത് അത്രയും എനിക്ക് താല്പര്യമില്ല, എനിക്ക് വേണ്ട ഡാഡിയുടെ കോടികൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതിയാണെങ്കിലുണ്ടല്ലോ, അത് ചന്ദ്രമതിക്ക് നന്നായിട്ടങ്ങ് കുത്തി കൊളുത്ത് വീണിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി പറയണം, ആ മോളെ, വിവാഹത്തെക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ ആൻറ്റി പറയുന്നത് മോളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. വേറൊന്നുമല്ല മോളെ, എൻ്റെ സുധിയുടെ കാര്യം തന്നെ നോക്ക്. 3 PG അവനെടുത്തത്. എന്നിട്ട് അവന് വേണ്ട രീതിയിൽ യോജിച്ചൊരു സംബന്ധം അവന് കിട്ടിയില്ല. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മോക്കും അറിയാമായിരിക്കുമല്ലോ. ആ ആക്സിഡൻറ്റ് സംഭവിച്ച് എൻ്റെ സുധി റോഡിൽ കിടക്കുന്ന സമയത്ത് മോളല്ലേ അവൻ്റെ ജീവൻ രക്ഷിച്ചത്. അങ്ങനെയുള്ള മോക്ക് അവൻ്റെ തുണയും ഇണയും ഒക്കെ ആയിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന സമയത്തിന് ശ്രുതിക്കാണെങ്കിലുണ്ടല്ലോ, ശ്രുതിയുടെ കാര്യം, ശ്രുതി ഉദ്ദേശിച്ച കാര്യം വിജയിച്ചു. ആ ഒരു സന്തോഷമുണ്ട് ശ്രുതിക്ക്. പക്ഷേ അത് പുറമേ കാണിക്കുന്നില്ല. ശ്രുതി പറയണ, അതിപ്പോൾ എങ്ങനെയാ മാഡം, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല ശ്രുതിയെക്കുറിച്ച്. മോളെ, ചിന്തിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മോളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മരുമകളാക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നിയതാ. മോളോട് ഒരു പ്രത്യേക ഇഷ്ടം എനിക്ക് തോന്നിയതാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഭാമ മനസ്സിൽ പറയാണ്, ഹെടി ചന്ദ്രേ, എന്നാലും നീ കൊള്ളാലോ. മുന്നിൽ നിൽക്കുന്നത് പുളിങ്കമ്പാണെന്ന് അറിഞ്ഞപ്പോൾ അപ്പോഴേക്ക് നീ ചാടിക്കേറി അങ്ങ് പിടിച്ചു കളഞ്ഞല്ലോടി എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ആ നേരത്തിന് ചന്ദ്ര ചോദിക്കണം ഭാമയോട്, എന്താ ഭാമയെ നിനക്കുള്ള അഭിപ്രായം, നിനക്കെന്താ ഒന്നും പറയാനില്ലേ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ ഭാമ പറയുകയാണ്, ആ ചന്ദ്രേ, ഞാൻ ചിന്തിക്കുകയായിരുന്നു, എനിക്കെന്താ ഈ ഒരു ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയണ, നമ്മുടെ ശ്രുതിയോട് പറയണ, മോളെ ശ്രുതി എനിക്ക് നന്നായിട്ടറിയാം, നല്ല മനസ്സിനുടമയാണ് അവൻ. ഇനി എന്താണെന്ന് വെച്ചാൽ മോളാണ് തീരുമാനിക്കേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. ആ പറയുന്ന നേരത്ത് ചന്ദ്രമതി പറയാണ്, ആ മോള് പെട്ടെന്നൊരു തീരുമാനമൊന്നും പറയണ്ട, മോള് നന്നായിട്ട് ആലോചിച്ച് പറഞ്ഞാൽ മതി. എന്തായാലും അനുകൂലമായൊരു മൊഴിയായിരിക്കും മോള് പറയുന്നതെന്ന് അമ്മ പ്രതീക്ഷിക്കും എന്നിങ്ങനെ പറയുകയാണ്. മാഡമൊക്കെ മാറി ഇപ്പം അമ്മയായിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റിട്ടൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം ശ്രുതി പറയാണ്, അത് ഞാൻ പിന്നീട് എനിക്കിത്തിരി സമയം വേണം ആലോചിച്ച് പറയാനായിട്ട്, പിന്നീട് ഞാൻ അറിയിച്ചാൽ മതിയോ എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ആ മതി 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 മോളെ, നീ പതുക്കെ ആലോചിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് വിജയം കൈവരിച്ചിരിക്കുകയാണ്. ശ്രുതി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതേസമയം അമ്പലത്തിൽ നമ്മുടെ രേവതി അമ്പലത്തിനുള്ളിൽ കയറി ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ ആയിട്ട് പുറത്ത് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ദേവു അവിടെ കാത്തു നിൽപ്പുണ്ട്. ദേവു ചോദിക്കുകയാണ്, ആഹാ ചേച്ചി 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 ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ, പക്ഷേ ഹാപ്പി ആയിരിക്കുമ്പോഴും ചേച്ചിയുടെ മുഖത്ത് എന്തോ ഒരു വിഷമം കൂടി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അതേ മോളെ, ഞാനൊരു തെറ്റ് ചെയ്തു. കാര്യം ഞാൻ മനസ്സറിയാതെ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വർണം പണയം വെച്ചതിന് ഞാൻ അദ്ദേഹമായിട്ട് വഴക്കിട്ടു. അദ്ദേഹത്തിനെ ഞാൻ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ആ തെറ്റിന് പരിഹാരമായിട്ട് എല്ലാം ഭഗവാന്റെ മുന്നിൽ ഇറക്കി വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവ് പറയാണ്, ഓ ചേച്ചി, ചേച്ചിക്ക് ചേട്ടനോട് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. എന്തിഷ്ടമെന്ന്? ആ ചേച്ചിക്കിപ്പോൾ ചേട്ടനെ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ മനപ്രയാസം തോന്നണമെങ്കിലേ ചേച്ചിയുടെ മനസ്സിൻ്റെ ഒരു കോണിൽ ചേട്ടനുണ്ട്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ രേവതി പറയണം, ഓ അവളൊരുത്തി വന്നിരിക്കുന്നു വലിയൊരു മുത്തിയമ്മ, നീ ഒരു വലിയ അമ്മച്ചിയായൊന്നും ആവണ്ട കേട്ടോ എന്നിങ്ങനെ പറയണേ, നീ കൊച്ചുകുട്ടിയായിട്ട് അവിടെ ഇരുന്നാൽ മതി എന്നിങ്ങനെ പറയാണ്. ഓ ചേച്ചി, അതിനത്ര വലിയ ആളൊന്നും ആവേണ്ട കാര്യമൊന്നുമല്ല, ഇതൊക്കെ ചിന്തിക്കാനുള്ള പ്രായമൊക്കെ എനിക്കും ഉണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ശരിയാ മോളെ, ഞാൻ അദ്ദേഹത്തെ ഒരുപാട് വിഷമിപ്പിച്ചു, പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം കാണുന്ന ആളല്ല പിന്നെ കാണുന്നത്, ചിലപ്പോൾ തോന്നും പാവമാണെന്ന് തോന്നും, കുറച്ച് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ മുന്നിൽ ചെന്ന് നിൽക്കാനേ പേടിയാണ്, എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് അറിയില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദേവു പറയണ, ആ ചേച്ചി അതിനെപ്പറ്റി കൂടുതലൊന്നും പറയണ്ട, ചേച്ചിയും ഒട്ടും മോശമൊന്നുമല്ല, ചേച്ചിക്ക് ഇത്തിരി മുൻശുണ്ടി കൂടുതലാണ്, അതുപോലെ സച്ചിയേട്ടനും അത് ആവോളം ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും ദേഷ്യക്കാരായതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കിടയിൽ ഉള്ളത്. അതെ ചേച്ചി, വെറുത്ത് വെറുത്ത് ഒടുവിൽ കുട്ടിശങ്കരനെ ഇഷ്ടമായി എന്നൊരു ഡയലോഗുണ്ടല്ലോ ഏതാ ഒരു സിനിമയിൽ, അത് തന്നെ നിങ്ങളുടെ ഇടയിലും സംഭവിക്കുന്നത്. വഴക്കടിച്ച് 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 പിന്നീട് ഒടുക്കം ഒരിക്കലും പിരിയാൻ പാടില്ലാത്ത കണക്കുള്ളൊരു അടുപ്പം നിങ്ങളിലുണ്ടാവും. അല്ലെങ്കിൽ കണ്ടോ എന്നിങ്ങനെ ദേവു പറയുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് അവിടെ സച്ചി വരികയാണ്. സച്ചി ഒരു ഓട്ടം വന്നതാണ്. അപ്പോൾ ആ സമയത്തിന് ദേവു വിളിക്കുകയാണ്, ഏട്ടാ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ സച്ചി അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിങ്ങളെന്താ ഇവിടെ അമ്പലത്തിൽ എന്തിനാ വരുന്നത് എന്നിങ്ങനെ ചോദിക്കണം. അല്ല, നിങ്ങളുടെ പതിവ് ക്ഷേത്രം ഇതല്ലല്ലോ, നിങ്ങൾ കച്ചവടം ചെയ്യുന്ന ആ ഭാഗത്തെ ക്ഷേത്രത്തിലല്ലേ സാധാരണ പോവാറ്, പിന്നെ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, മനസ്സിന് നല്ല സങ്കടം ഉള്ളപ്പോഴത്തേക്ക് ഈ ക്ഷേത്രത്തിൽ വന്നാൽ മനസ്സിന് സമാധാനം കിട്ടും എന്നിങ്ങനെ പറയുകയാണ്. എന്താ ഇത്രയ്ക്ക് വേണ്ടിയ ഒരു സങ്കടം വരാൻ? അതെ, ഞാൻ കാര്യം അറിയാതെ നിങ്ങളെ കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ മാലയുടെ പേരിൽ ഞാൻ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയില്ലേ, അതെനിക്ക് മനസ്സിന് നല്ല വിഷമമായി, അത് ഈശ്വരനോട് പറയാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നതാണെന്ന് പറയണം. അപ്പോൾ സച്ചി പറയണം, അതിനെന്തിനാ ഈശ്വരനോട് പറയുന്നത്? നീ തെറ്റ് ചെയ്തത് എന്നോടല്ലേ, അല്ലാതെ ഈശ്വരനോടൊന്നും അല്ലല്ലോ. എന്നോട് തെറ്റ് ചെയ്താൽ എന്നോട് മാപ്പ് പറയണം, അല്ലാതെ ഈശ്വരനോട് ചെന്ന് കരഞ്ഞ് കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, എൻ്റെ അടുത്ത് വേണം മാപ്പ് പറയാൻ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതിയുടെ മുഖം ഇങ്ങനെ വീർത്തു വരികയാണ്, രേവതിയുടെ കവളൊക്കെ ഇങ്ങനെ വീർത്തു വരികയാണ്. അപ്പോൾ ആ സമയത്ത് ദേവുവിന് ചിരി വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, തെറ്റ് ചെയ്താലേ അത് തെറ്റാണെന്ന് സമ്മതിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം, അല്ലാണ്ട് എങ്ങും പെരളാതിരുന്നിട്ട് ഈശ്വരൻ്റെ മുമ്പിൽ ചെന്നിട്ട് അയ്യോ പൊത്തോന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ദേവു പറയണേ, ചേട്ടൻ ഒരു ദിവസം ചേച്ചിയും കൂട്ടി വീട്ടിലേക്ക് വരണേ, ചേട്ടൻ ആ മാല കൊണ്ടു തന്നതിൽ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, ചേട്ടൻ അത് തിരികെ വാങ്ങണം. അയ്യോ എൻ്റെ പൊന്നുമോളെ, അത് വേണ്ട, ഈ മാലയെന്നും സ്വർണ്ണമെന്നൊക്കെ കേൾക്കുമ്പോഴുണ്ടല്ലോ എനിക്കിപ്പോൾ ഭയങ്കര പേടിയാ. ഓ എൻ്റെ പൊന്നോ, ഇനി ജീവിതത്തിൽ ഞാൻ മാല എന്ന് പറയുന്നൊരു സാധനം കൈ കൊണ്ട് പോലും തൊടില്ല, അതുകൊണ്ടേ അതെൻ്റെ പൊന്നു മോള് തന്നെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നിങ്ങനെ ദേവുവിനോട് പറയുകയാണ്. അപ്പോൾ സച്ചിക്കൊരു കോള് വരികയാണ്. സച്ചി അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. ആ സാർ, ആ അതെ ഇപ്പം വരാം, ഞാൻ ഉടനെ വരുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി ദേവുവിനോട് പറയാണ്, ഒന്ന് വിളിക്ക്, ആ മനുഷ്യനെ ഒന്ന് വിളിക്ക് എന്നിങ്ങനെ പറയണം. അപ്പോൾ തന്നെ ദേവു സച്ചിയേട്ടാന്ന് വിളിക്കുകയാണ്. അപ്പോൾ തന്നെ സച്ചി അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിക്കണം, എന്താ മോളെ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് രേവതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. രേവതി അടുത്ത് ചെന്നിട്ട് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച പ്രസാദം സച്ചിയുടെ നെറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ സച്ചി കൈതട്ടി മാറ്റിയിട്ട്, ആ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തനിയെ എടുത്ത് നെറ്റിയിൽ ചേർത്തുകയാണ്. അതിനുശേഷം പറയണ, ഓ എന്നെ വിളിച്ചപ്പോഴേ ഞാൻ കരുതിയതേ നീ എന്നോട് മാപ്പ് ചോദിക്കാൻ വിളിച്ചു എന്നാണ് ഞാൻ കരുതിയത്. ഓ ചന്ദനം തേക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു അല്ലേ, ചന്ദനേ ഞാൻ തന്നെ തേച്ചോളാം കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സച്ചി നെറ്റിയിൽ സ്വന്തമായിട്ട് കുറിയൊക്കെ വരയ്ക്കുകയാണ്. അതിനുശേഷം ദേവിയെ നോക്കി തൊഴുതതിന് ശേഷം സച്ചി പോവുകയാണ്. അങ്ങനെ രേവതിയെ നോക്കിയിട്ട് അപ്പോൾ ദേവു ചിരിക്കുകയാണ്. രേവതി അടുത്ത് ചെല്ലുമ്പോൾ ദേവു പറയണം, സച്ചിയേട്ടൻ്റെ വയറ് നിറച്ച് കിട്ടിയില്ലേ, ഇതിത്തിരി ചേച്ചിയുടെ എടുത്തുകാട്ടം കൊണ്ട് കിട്ടിയതാണ്, ആവശ്യം ചേച്ചി മേടിച്ചു വെച്ചോ എന്നിങ്ങനെ ദേവു പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവരൊരുമിച്ച് താമസിക്കുന്ന സ്ഥലത്താണ് ചെല്ലുന്നത്. ഫ്രണ്ടാണെങ്കിൽ കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന പാടെ ശ്രുതി ബാഗൊക്കെ അങ്ങോട്ടേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് കൂട്ടുകാർ ചോദിക്കുകയാണ്, ആ എന്താ വന്നപ്പോൾ പാഴ്സലൊക്കെ വാങ്ങിച്ചോ? ഫോണിൽ വിളിച്ചപ്പോൾ ഡാഡിയോട് എന്തിരാ വർത്താനം, ഡാഡിയോട് പറഞ്ഞത് എന്തൊക്കെയാണ് കല്യാണത്തെ പറ്റിയൊക്കെ, എന്നിട്ട് എന്തായി, എല്ലാം പൊട്ടിപ്പോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് കൂട്ടുകാരെ ഹഗ് ചെയ്യുകയാണ്. അതിനുശേഷം പറയുകയാണ്, ഹഗ് ചെയ്യുന്ന കാണുമ്പോൾ പറയണം, ഓ നിൻ്റെ പദ്ധതി എല്ലാം തകർന്നടിഞ്ഞു അല്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഏയ് ഒന്നും തകർന്നടിഞ്ഞില്ലടി, എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എടി മോളെ, നീ ഈ ശ്രുതിയെ പറ്റി എന്താ വിചാരിച്ചത്? ചന്ദ്രമതിയെ എൻ്റെ മുന്നിൽ മൂക്കും കുത്തി വീണു എന്നിങ്ങനെ പറയുകയാണ്. ദേ അവരവരുടെ മകന് ആലോചനയായിട്ട് എന്നോട് ഇങ്ങോട്ട് വന്നു, എന്നെ നിർബന്ധിക്കുക സുധിയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. ആഹാ അത് കൊള്ളാലോടി, നീ അങ്ങ് സമ്മതിക്കാഞ്ഞത് എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അവർ പറഞ്ഞുടനെ സമ്മതിച്ചാലുണ്ടല്ലോ നമുക്ക് ഒരു വിലയും കാണില്ല, ചന്ദ്രമതി എൻ്റെ പിന്നാലെ നടക്കട്ടെ എന്നിങ്ങനെ പറയണം. അപ്പോൾ കൂട്ടുകാർ പറയണ, ഏയ് അതൊരിക്കലും ശരിയല്ല, നീ അങ്ങനെ പറഞ്ഞാലേ ആ പെണ്ണുമ്പിള്ളയുടെ സ്വഭാവത്തിനെ നല്ലൊരു പുളിങ്കൊമ്പൊത്തു വന്നാലുണ്ടല്ലോ അവരങ്ങോട്ട് ചാടും, അതുകൊണ്ട് നീ പെട്ടെന്ന് ഇടപെടുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറയണം. അപ്പോൾ ശ്രുതി പറയുകയാണ്, അങ്ങനെ ചാടാനുള്ള അവസരമൊന്നും ഞാൻ കൊടുക്കില്ല, അതിനു മുമ്പായിട്ട് ഞാനെല്ലാം തുറന്നു പറയും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സുധിയോട് പറയണ്ടേ ഇതൊക്കെ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഫ്രണ്ട്. അപ്പോൾ ആ സമയത്തിന് പറയുകയാണ് നമ്മുടെ ശ്രുതി പറയുകയാണ്, ഏയ് വേണ്ട, അയാളിപ്പോൾ അറിയൊന്നും വേണ്ട, അയാളുടെ കടിഞ്ഞാണേ അമ്മയുടെ കയ്യിലാണ്, പിന്നെ ഞാൻ അങ്ങനെ നേരിട്ട് ചെന്ന് പറഞ്ഞിട്ട് അയാൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇതാകുമ്പോൾ ചന്ദ്രമതി തന്നെ മോനെ നിർബന്ധിച്ചോളും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പറയുകയാണ്, നമ്മുടെ മീര പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിൻ്റെ അമ്മയെ അറിയിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ അറിയിക്കണം, ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എനിക്ക് നേരിട്ട് ചെന്ന് സംസാരിക്കണം, അതിനിനി അധികമൊന്നും താമസിക്കുന്നില്ല, ഏറ്റവും അടുത്ത ദിവസം തന്നെ അവരെ പോയി കാണണം എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ശ്രുതി. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വീടാണ്, നാട്ടുമ്പുറമാണ്. അവിടെ ഒരു അമ്മ, അതായത് ശ്രുതിയുടെ അമ്മ അരി പാറ്റുകയാണ്, നെല്ലൊക്കെ പറക്കി കളയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഇവർ രണ്ടുപേരും അടുത്ത് വരികയാണ്. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടി ഓടിക്കൊണ്ട് വരികയാണ്, നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. ആൻറ്റി എന്ന് പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു പാക്കറ്റ് കൊടുക്കുകയാണ്, ഇത് നിനക്കുള്ള ടോയ്സാണ്, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. അങ്ങനെ കുട്ടി അതും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പോകുന്ന സമയത്തിന് അമ്മയോട് പറയുകയാണ്, ശ്രുതി പറയുകയാണ്, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കണം, അതിന് വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുകയാണ്. അങ്ങനെ അവർ എല്ലാവരും കൂടി അകത്ത് ഹാളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണം, ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണം. ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നു, അയാളുമായിട്ട് വിവാഹം കഴിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് വന്നതാണെന്ന് പറയണം. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയണം, മോളെ കല്യാണി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ ആളും വീട്ടുകാരും ഒക്കെ നിൻ്റെ കഴിഞ്ഞ കാലമൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ കൂട്ടുകാരി പറയുന്നത്, ഓ കല്യാണി, ഓ അത് നിൻ്റെ ശരിക്കുള്ള പേര് കല്യാണിയല്ലേ, ശ്രുതി എന്ന പേര് നീ സ്വന്തമായിട്ട് ഇട്ടതാണ് അല്ലേ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ ശ്രുതി പറയണ, ഒരാൾ ചേഞ്ച് ആകുമ്പോൾ, ഒരാൾ മാറുമ്പോഴത്തേക്ക് അവരുടെ പേര് മാത്രം മാറ്റാതിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ കല്യാണി എന്നുള്ള പേരൊന്നും എനിക്കിനി വേണ്ട, എന്നെ ശ്രുതി എന്ന് വിളിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, നീ എന്തായാലും എൻ്റെ കല്യാണി തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് ശ്രുതിയോട് അമ്മ പറയുകയാണ്, മോളെ കല്യാണി, എല്ലാ കാര്യവും അറിയിച്ചിട്ട് തന്നെയാണോ നീ വിവാഹത്തിന് ഒരുങ്ങുന്നത്? പിന്നീട് ഒന്നും പറയാതെ വിവാഹബന്ധമൊക്കെ നടത്തിയിട്ട് അത് പിന്നെ എങ്ങും എത്താതെ പോകരുത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി പറയുകയാണ്, ഓ എന്ത് പറയാനാണ്, എല്ലാം തുറന്നങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ഒരു കാലത്തും കല്യാണം കഴിക്കാൻ പറ്റില്ല, ആരും വരില്ല എന്നെ വിവാഹം കഴിക്കാൻ. അതും വേണ്ടിയുള്ള ഒരു കുരുക്കല്ലേ നിങ്ങളൊക്കെ എൻ്റെ തലയിൽ ഇട്ട് തന്നത്. 18 വയസ്സ് തികയുന്ന നേരത്തിന് ഒരു കിളവനെ പിടിച്ച് എന്നെ കല്യാണം കഴിച്ച് വിട്ടിട്ട് കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു അസുര ജന്മത്തെ എനിക്ക് തന്നിട്ട് അയാൾ ചത്ത കാര്യമാണോ ഞാൻ പറയേണ്ടത്? അതുകൊണ്ടല്ലേ എൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ശ്രുതി. അതിനുശേഷം ശ്രുതി പറയണം, ഞാൻ വിവാഹം കഴിക്കാൻ പോണ ആളിൻ്റെ വീട്ടിൽ ഞാൻ എന്താ പറയേണ്ടത്? ഇത് എൻ്റെ രണ്ടാം കെട്ടാണെന്നോ, എൻ്റെ ഭർത്താവ് ചത്തതാണെന്ന് പറയണോ, അതോ ഇനി 2 വയസ്സുള്ളൊരു ആൺകുട്ടിയുടെ അമ്മയാണ് ഞാനെന്ന് പറയണോ? ഇതൊന്നും ഒരിക്കലും നടക്കില്ല മോളെ, ഇതൊക്കെ എന്തെങ്കിലും അവരറിഞ്ഞാലല്ലേ, അതെന്ത് വേണമെന്നൊക്കെ എനിക്കറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളെ കുട്ടി അങ്ങോട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നിങ്ങൾ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ ജന്മം ഇങ്ങനെ ആയിപ്പോയത്, അതുകൊണ്ട് അതേ ഇതുപോലത്തെ ഒരു പാഴ് ജന്മത്തിന് ജന്മം കൊടുക്കേണ്ടി വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ അമ്മ പറയുന്നത്, മോളെ എന്തൊക്കെയാണ് നീ പറയുന്നത് എന്നിങ്ങനെ നമ്മുടെ അമ്മ പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ആരും കമൻറ്റ് ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും, ഒരു തെറ്റ് പോലും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് തെറ്റുകുറ്റങ്ങൾ പോലും കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.